വലിയ നൊയമ്പിലെ നാൽപ്പത്തിയൊന്നാം ദിവസം, അതൊരു ശനിയാഴ്ചയാണ്. അന്നാണ് കോഴിക്കോട്ട ശനി ആഘോഷിക്കുന്നത്. Hello, welcome back to my channel. ഞങ്ങളും കോഴിക്കൊട്ട ഉണ്ടാക്കുവാണ്. അതിന് വെള്ളം കെറ്റിലിൽ തിളയ്ക്കാനായിട്ട് വെച്ച് കഴിഞ്ഞു. ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കുക, അതിനകത്തോട്ട് ഉപ്പിടുക. ഞങ്ങളുടെ ഇവിടെ പറയുന്നത് ഇതിന് ഇടിയപ്പ പൊടി എന്നാണ്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഈ സമയം കൊണ്ട് നമ്മുടെ കെറ്റിലെ വെള്ളം തിളച്ചിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ടൊഴിച്ച് ഒരു സ്പൂണ് വെച്ച് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ അരിമാവിന് നല്ല ചൂടാണ്. അതിനെ അവിടെ വെച്ചേക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പം ഇത് തണുക്കും. എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ സോഫ്റ്റനാക്കണം ഈ മാവിനെ. നല്ലപോലെ കുഴച്ച് ഒരു വലിയ ഉണ്ടയാക്കി എടുക്കുക. അരമുറി പച്ചത്തേങ്ങ നല്ല ചെറുതായിട്ട് തിരുമ്മിയെടുക്കുക. അഞ്ച് ആറ് ഏലക്ക എടുത്ത് ഒരു ചെറിയ ഇടികല്ലിട്ട് നല്ലപോലെ ചതച്ചെടുക്കുക. എന്നിട്ട് ഈ തേങ്ങയ്ക്കകത്തോട്ട് ഇതുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവനാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ശർക്കര. നല്ല കല്ലില്ലാത്ത ശർക്കര നോക്കി തേങ്ങയിലേക്ക് ആഡ് ചെയ്യുക, ചിരണ്ടിയിടുക. പലരും ഇതിന് വിളയിച്ചെടുക്കാറുണ്ട്. ഞങ്ങൾ യൂഷ്വലി ചിരണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ശർക്കര ഉരുക്കിയെടുക്കുകയും ചെയ്യാം. ഇത് കല്ലില്ലാത്ത ശർക്കരയാണ്. ശർക്കരക്കായത്തിൽ നിന്ന് നേരിട്ട് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാം. നമ്മുടെ തേങ്ങയും ശർക്കരയും ഏലക്കാപ്പൊടിയും എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇഡ്ഡലിത്തട്ടിൻ്റെ മുകളിൽ ഒരു ഇലയിട്ടിട്ട് കോഴിക്കോട്ട നമുക്ക് പെറുക്കി വയ്ക്കാം. നമ്മുടെ പാത്രത്തിൻ്റെ അടപ്പെടുത്ത് ഇലയുടെ മുകളിൽ വെച്ചു. എന്നിട്ട് ആ റൗണ്ട് അനുസരിച്ച് നമ്മൾ ഇലയെ കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഇത് ഈസിയാണ് പാത്രത്തിനകത്ത് വെക്കാനായിട്ട്. ഈ സമയം കൊണ്ട് നമുക്ക് വെള്ളം തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അതിൻ്റെ ബേസ് പാത്രത്തിൽ വെള്ളമെടുത്ത് മൂടി വെച്ച് തിളയ്ക്കാൻ വെക്കുന്നു. ഇനി കോഴിക്കൊട്ട ഉണ്ടാക്കലാണ്. ചെറിയ ചെറിയ ഉരുളയായിട്ടെടുത്ത് അതിനെ കൈക്കകത്ത് വെച്ച് നല്ല രീതിയിൽ പരത്തിയെടുക്കും. പരത്തിയതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങ മിക്സ് ചേർക്കും. അകത്ത് വെച്ച് സീൽ ചെയ്ത് റൗണ്ടാക്കിയെടുക്കുന്നു. എന്നിട്ട് ഇച്ചിരി വെള്ളം തേച്ച് അതിനെ ഒന്ന് പൊട്ടാതെ സ്റ്റിക്ക് ചെയ്ത് വെക്കും.
നമ്മുടെ മാവ് മുഴുവൻ തീരുന്നവരെ ഇതേ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. യെസ്, അങ്ങനെ കൊഴുക്കട്ടകളെല്ലാം ഉരുളയാക്കി നമ്മുടെ പാത്രത്തിൽ വെച്ചു. ഇനി നമുക്ക് ഇവനെ ആവിയിലേക്ക് വയ്ക്കാം. വെള്ളം നല്ല വെട്ടി തിളച്ചിരിക്കുകയാണ്. പാത്രത്തിൻ്റെ മൂടയെടുക്കുക, നമ്മൾ കൊഴുക്കൊട്ടകളെല്ലാം അതിനകത്തോട്ട് വെക്കുക ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞു. പാത്രത്തിൻ്റെ അടപ്പിൻ്റെ ഹോളിൽ കൂടെ നല്ല രീതിയിൽ ആവി വരുന്നുണ്ട്. സാധനം വെന്തു എന്ന് തോന്നുന്നു, നോക്കിയാലോ? നല്ല രീതിയിൽ വെന്തു, നല്ല മണം വരുന്നു. ശർക്കരയുടെയും തേങ്ങയുടെയും ഒക്കെ കൂടെയുള്ള ആ നല്ല ഒരു സ്മെല്ല്. അങ്ങനെ നമ്മുടെ കോഴിക്കൊട്ട റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ വേവ് നോക്കാനും ഉപ്പും മധുരവും ഒക്കെ ടെസ്റ്റ് ചെയ്യാനുമായിട്ട് ഒരെണ്ണത്തിനെ ഞങ്ങളിങ്ങെടുത്തു. നടുവെ മുറിച്ച് നോക്കാം. ഹായ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല ആവി പറക്കുന്നു. നമ്മുടെ കോഴിക്കൊട്ട റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പേഴ്സണ് തന്നെ കൊടുക്കണം. നമ്മുടെ ഫുഡ് ടെസ്റ്റ് ചെയ്യുന്ന ആൾ എത്തിക്കഴിഞ്ഞു. പുള്ളി അപ്രൂവ് ചെയ്താൽ എല്ലാം ഓക്കെയാണ്. യെസ്, ജോക്കുട്ടിന് കോഴിക്കോട്ട ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു.